നല്ലൊരു ട്രഡീഷണൽ ടച്ച് വരാവുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് നെക്ക് പീസസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്ക് ഉള്ളതും ഗോൾഡും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള, അതായത് പല ഡിഫറെന്റ് കളർ ഓഫ് സ്റ്റോൺസിലാണ് വന്നിട്ടുള്ളത്. പിങ്ക്, ഗ്രീൻ, പിന്നെ മദർ പേളിലൊക്കെയാണ് വന്നിട്ടുള്ളത്.
ത്രയംബക നഗാസ്, ഇതാണ് കളക്ഷൻസിന്റെ പേരും വന്നിരിക്കണത്.
അതെ,
ത്രയംബക നഗാസ് എന്ന് പറയുമ്പോൾ അമ്മ അത് ചോദിക്കാനുള്ള കാരണം ഇതാണ്, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ നഗാസ് ആണ് കളക്ഷൻ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
യൂസ് ചെയ്യാൻ
എന്നാൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മോഡലാണ്.
യൂസ് ചെയ്യാൻ പറ്റും.
ആദ്യം തന്നെ വന്നിരിക്കണത് എങ്ങനത്തെയാ?
ഫസ്റ്റ് തന്നെ മദർ പേളൊക്കെ വെച്ചിട്ട് ഒരു സ്റ്റാർ ഫിഷിന്റെ ഒക്കെ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സെന്ററിൽ ഒരു ഗ്രീൻ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ?
നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്. അതിന്റെ ആ പേളിനൊക്കെ ഒരു ഷേപ്പ് ഇല്ല തോന്നിയാ മോനെ?
ഷേപ്പില്ല ഉവ്വ തോന്നി, പെർഫെക്ഷൻ ഇല്ലേ അതിന്?
ആ അത് അതും ഒരു റിയൽ റിയൽ പേള് തന്നെയാണ്. ഷേപ്പ്ലെസ് ആയിട്ടുള്ള പേളുകളാണ് അതില് ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുള്ളത്. അങ്ങനത്തെ പേളുകളാണ്.
നല്ല ഭംഗിയുണ്ട്,
നല്ല ബ്രോഡായിട്ടാണ് നിൽക്കുന്നത്. ഒരു സിംഗിൾ പീസ് ഒരു സാരിയുടെ കൂടെ നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു റിച്ച് ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുക.
സൂപ്പർ ആയിരിക്കും. നാല്പത്തി ആറ് ഗ്രാം ആണ് അതിന്റെ വെയിറ്റ്.
ഗ്രോസ് വെയിറ്റ് ആണ് വന്നിരിക്കുന്നത്.
അതെ,
സ്റ്റോൺ വെയിറ്റ് അതിൽ നിന്ന് മൈനസ് ആവും. രണ്ടാമത് വന്നിരിക്കുന്നത് ഇരുപത്തിയേഴ് ഗ്രാം ആണ് ഗ്രോസ് വെയിറ്റ് വന്നിരിക്കുന്നത്.
വെയിറ്റ് വന്നിട്ടുള്ളത്. അതെ,
അത് ഗ്രീൻ കളറ് ചെറിയ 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 കളർ സ്റ്റോണുകളെ കൊണ്ട് അതിങ്ങനെ മുന്തിരിക്കൊല പോലെയാണ് അല്ലെ?
ആ
ഒരു ഒന്ന് രണ്ട് ലെയർ ഒന്നല്ല, അതിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിങ്ങനെ കിടക്കാണ്.
കൊറേ ലെയർ ഉണ്ട്.
നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. അതിന്റെ സെന്ററുകളിലാണ് ഓരോ ഗോൾഡിന്റെ ബോൾസിൽ അതിലുള്ള ഓരോ വർക്കുകളുടെ പാറ്റേൺസ് വ്യത്യാസമായിട്ട് വന്നിരിക്കണത്.
ബോൾസ്, അതിന്റെ
സെന്ററിൽ വരുമ്പോൾ ഒരു കുഞ്ഞൊരു ദേവി രൂപം ഹാങ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഒരു ദേവി രൂപമുണ്ട്.
ഇരുപത്തിയേഴ് ഗ്രാം ആണ് അതിന്റെ ഗ്രോസ് വെയിറ്റ് വന്നിരിക്കുന്നത്. സ്റ്റോൺ വെയിറ്റ് മൈനസ് ആവും. തേർഡ് വൺ വന്നിരിക്കണത് ഒരു മുന്തിരിക്കൊല, പിങ്ക് സ്റ്റോണിൽ വരുന്ന മുന്തിരിക്കൊലയിലാണ് അതങ്ങനെ വർക്ക് വന്നിട്ടുള്ളത്.
നല്ല പിങ്ക് സ്റ്റോൺ ഒക്കെ വെച്ചിട്ട്. അതെ,
ആ പേളിന്റെ കളർ കണ്ട ഒരു നല്ലൊരു വൈറ്റ് അല്ല, യെല്ലോ അല്ല, അങ്ങനത്തെ ഒരു ഒരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഒരു പേൾ വർക്കാണ്.
ഒരു യെല്ലോ അല്ല, ഓഫ് വൈറ്റ്
അതിന്റെ രണ്ട് സൈഡിലേക്കും ആ ഗോളിൻ ഗോൾഡിന്റെ ബോൾസ് വന്നിട്ട് അതിലാണ് ആ കട്ടിങ്സും അതിന്റെ ആ ഭംഗിയും ഫിനിഷിങ്ങും ഒക്കെ വന്നത്.
വർക്ക് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട്
ആ സെന്ററിൽ ഫ്രണ്ടിലേക്ക് വരുന്ന ആ ഒരു ഫ്രണ്ട് പോർഷനിൽ കുറച്ച് ആ ഒരു ബോൾസിന്റെ കുറച്ചൊരു വർക്കും വന്ന് നിൽക്കുന്നുണ്ട്.
ഒരു ഗോ താഴേക്ക് ഒരു ഹാങ്ങിങ് ഉണ്ട്.
ഹാങ്ങിങ്സും ഉണ്ട്.
അതും ദേവി രൂപം തന്നെയല്ലേ?
ഒരു കുഞ്ഞ് ഹാങ്ങിങ് ദേവി രൂപങ്ങൾ തന്നെയാണ്.
അതെ,
വെയിറ്റ് വന്നിരിക്കണത് ഇരുപത് ഗ്രാം ആണ്.
ലാസ്റ്റ് ലാസ്റ്റ് വന്നിട്ട് പേൾ വർക്കിൽ വന്നിട്ട്.
ഗ്രോസ് വെയിറ്റ് ആണ് വന്നിരിക്കണത്. ലാസ്റ്റ് വൺ വന്നിരിക്കണത് വൈറ്റ് പേള്.
അതെ,
അതിലാണ് അതിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, അതിൽ ദേവിയല്ല ഗണപതിയുടെ ഒരു രൂപം കാണാം.
ഓ അത് ശരി.
അപ്പൊ അത് അതില് കറക്റ്റ് ഒരു നോർമൽ പെൻഡന്റ് വർക്ക് ചെയ്യാത്ത ഒരു നോർമൽ പാറ്റേൺ ആയിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ്.
ആഹാ, നെക്ലസ് പോലെ. ആ ഓക്കെ ഓക്കെ.
ഗോൾഡിന്റെ ഗ്രോസ് വെയിറ്റ് വന്നിരിക്കണത് പതിനേഴ് ഗ്രാം ആണ്.
അതിന്റെ വെയിറ്റ് എങ്ങനെയാ? പതിനേഴ്.
നല്ല ഭംഗിയായിട്ടുള്ള പീസുകളല്ലേ?
അതെ,
ഇപ്പോ അമ്മുന് ഇതിൽ ഏത് പീസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൺഫ്യൂസ്ഡ് ആയിരിക്കും.
ഞാൻ ഇതാണ് പറയാ, അത് കുറച്ചൊരു ഭംഗിയിലും എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സിൽ കുറച്ചൊരു വലിപ്പത്തിലാണെങ്കിലും ഒരു സിംഗിൾ പീസ് ആയിട്ട് വെയർ ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ചും കൂടിയും എൻ്റെ ഒരു കംഫർട്ട് അനുസരിച്ച് ഞാൻ ഇതായിരിക്കും സെലക്ട് ചെയ്യുക.
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളാം കേട്ടാ.
കമന്റ് ചെയ്യാം.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ കളക്ഷൻസ് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്.
പിന്നെ ഇതിൻ്റെ ഒരുപാട് വെഡ്ഡിങ്ങോ അതുപോലെയുള്ള എന്തെങ്കിലും ഫംഗ്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. ഇനി ഇതുപോലെയുള്ള കളക്ഷൻസ് ഇതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കിത് വാങ്ങിക്കാനായിട്ട് തൃശ്ശൂർ വരെ വരാൻ ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് ദൂരത്താണ് എന്നൊക്കെയുള്ള ചിന്തയുണ്ടെങ്കിൽ
നമുക്ക് Online purchase നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അധികം സമയമൊന്നും ഡിലേ വരില്ല.
അതെ, വേഗം തന്നെ
മാക്സിമം വൺ വീക്ക് ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങളൊക്കെ നമ്മളിവിടെ നമ്മുടെ ഷോപ്പിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സേഫ് ആൻഡ് സെക്യൂർഡ് ആയിരിക്കും.
അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
വീണ്ടും വരും.
Signing off Sealed Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.